ബ്യൂട്ടീഷ്യൻ തൊഴിൽ സാങ്കേതിക തൊഴിലായി അംഗീകരിച്ച ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
വടക്കഞ്ചേരി EMS സ്മാരക കമ്മ്യൂണിറ്റി ഹാളിലാണ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നടത്തിയത്. ബ്യൂട്ടീഷ്യൻ തൊഴിലിനെ സർക്കാർ അംഗീകൃത തൊഴിലായി അംഗീകരിച്ച് ആനുകൂല്യങ്ങൾ നൽകുക, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. സമ്മേളനം ലേഡി ബ്യൂട്ടീഷ്യൻ സംസ്ഥാന ട്രഷറർ ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ ജില്ല, എല്ലാ ജില്ലകളിലും ഓരോ ബ്ലോക്ക്, താലൂക്ക്, ജില്ല എന്നീ തലങ്ങളിൽ സമ്മേളനങ്ങൾ നടത്തി അവരുടെ മെമ്പർമാരെ, പുതിയ മെമ്പർമാരെ, ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനാണ് നമ്മുടെ ഈ ഒരു സമ്മേളനം. നമ്മൾ ഈ 3 വർഷം എത്രത്തോളം നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തി എന്നൊരു വിലയിരുത്തലും, അതുപോലെ ഇനി മുന്നോട്ട് നല്ല നേതാക്കന്മാർ കയറി വന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിലുള്ള മെമ്പർമാരെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുമാണ് നമ്മൾ ഈ സമ്മേളനം നടത്തിയിരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ മാതൃസംഘടനയോടൊപ്പം 1968-ല് നമ്മുടെ മാതൃസംഘടന രൂപീകരണം കൊണ്ടുവെങ്കിലും അത് 1969-ല് തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് ആദ്യമായി നമ്മുടെ മാതൃസംഘടന രൂപം കൊണ്ടത്. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ 56 വർഷം നീണ്ടു നിൽക്കുമ്പോൾ നമ്മൾ 3 വർഷം മുമ്പ് നമ്മുടെ ലേഡി ബ്യൂട്ടീഷ്യൻസിന്റെ നമ്മൾ തനതായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയും ലേഡീസുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുമാണ് നമുക്ക് ഒരു സംസ്ഥാനത്ത് ഒരു നേതൃത്വം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ശിശുക്കളാണ്, നമ്മൾ ആരും പ്രവർത്തിച്ച് പരിചയമുള്ളവരല്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഒരിക്കലും നമ്മുടെ മാതൃസംഘടനകൾ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകാനുള്ള ആർജവവും കരുത്തും നമുക്ക് ഏകുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ എം എൻ തിലകം അധ്യക്ഷയായി. രതികല, കെ സുരേഷ്, ടി എസ് സീമ, സുമതി എന്നിവർ പ്രസംഗിച്ചു. വടക്കഞ്ചേരി ടൗണിൽ പ്രകടനത്തിനു ശേഷമാണ് സമ്മേളന ഹാളിൽ ജില്ലാ സമ്മേളന നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. UTV news, Palakkad.